രാജ്യമെങ്ങും യോഗാദിനം ആചരിക്കുമ്പോൾ ചെറായിക്കാരനായ ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഉപേന്ദ്രൻ ആചാരി എന്നാണ് പേര്. കുട്ടിക്കാലം മുതൽ പഠിച്ചു തുടങ്ങിയ യോഗയാണ് 102-ാം വയസ്സിലും തന്റെ ആരോഗ്യം നിലനിർത്തുന്നതെന്ന് അദ്ദേഹം പറയുന്നു. 2000-ലധികം ശിഷ്യരെ സൗജന്യമായി യോഗ പഠിപ്പിച്ച ഉപേന്ദ്രൻ ആചാര്യയുടെ ആഗ്രഹം പ്രധാനമന്ത്രി മോദിയെ നേരിട്ട് കണ്ട് താൻ എഴുതിയ പുസ്തകം നൽകണമെന്നുള്ളതാണ്.
ഈ സർക്കസ് കണ്ടപ്പോഴോ സർക്കസ് പഠിക്കണമെന്ന് ഒരു താല്പര്യമുണ്ടായിരുന്നു. സർക്കസ് പഠിച്ചാലേ ശരീരത്തിന് ബലം കിട്ടുള്ളൂ എന്നൊരു ധാരണ. ചെന്ന് പെട്ടത് യോഗയിലാണ്.
യോഗാദിനത്തിൽ നമ്മൾ തീർച്ചയായും പരിചയപ്പെടേണ്ട ഒരാളുണ്ട്. എറണാകുളം ചെറായിലെ ഉപേന്ദ്രൻ ആചാരി. 102 വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. യോഗ ചെയ്യുന്നു, അനേകർക്ക് യോഗയുടെ പാഠങ്ങൾ പകർന്നു കൊടുക്കുന്നു. ആശാനെ, സുഖാണോ? ജീവിതമൊക്കെ എങ്ങനെ പോണു?
സുഖമായിട്ട് പോണു.
യോഗ എന്ന് മുതൽ ആശാൻ യോഗ ചെയ്ത് പഠിച്ചു തുടങ്ങിയത് ഓർമ്മയുണ്ടോ?
57 മുതൽ.
ആദ്യമൊക്കെ പഠിക്കുമ്പോഴേ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ബുദ്ധിമുട്ടൊന്നുമില്ല. ചില മുദ്ര കിട്ടാനായിട്ട് നമ്മൾ പല പ്രാവശ്യം ചെയ്യേണ്ടി വന്നു. 60 മുതൽ ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങൾ മുറികൾ വാടകയ്ക്കെടുത്ത് പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പം അന്ന് അധികം ആളുകളില്ല. നമ്മുടെ സുഹൃത്തുക്കൾ എന്നെ ഒന്ന് പഠിപ്പിക്കുക, എന്നെ ഒന്നും പഠിപ്പിക്കുക എന്ന പല സുഹൃത്തുക്കളും വന്ന് പറഞ്ഞ്, അങ്ങനെ അവർ പഠിച്ച് അവരുടെ സുഹൃത്തുക്കളും പറഞ്ഞ് അങ്ങനെ പഠിച്ച് പഠിച്ച് ഇന്ന് ഈ നിലയിൽ വരെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളോട് ഞങ്ങൾ പറയും, നിങ്ങളും പഠിപ്പിക്കണം. ആ രൂപത്തിലാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ കുട്ടി പഠിക്കാനേ ആ കുട്ടി മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കും.
ആശാൻ ഈ 102-ാം വയസ്സിലും നല്ല മിടുമിടുക്കനായിട്ടിരിക്കുന്ന യോഗ ഒരു കാര്യം കൊണ്ട് മാത്രമാണോ?
അത്രേ ഉള്ളൂ. യോഗ ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ, അല്ലാതെ ഒന്നും സാധിക്കില്ല. കുറേ ആഹാരം കഴിച്ചിട്ട് കുന്നു വല്ലാണ്ടായി കഴിച്ചാലൊന്നും ജോലി ചെയ്യാൻ പറ്റില്ല.
അപ്പൊ എല്ലാവരും യോഗ പഠിക്കണം, പരിശീലിക്കണം അല്ലേ?
അത് യോഗ പഠിക്കണമെന്ന് വെച്ചാൽ പഠിക്കണത്.
എല്ലാവരും യോഗ പരിശീലിക്കണം, അത് ദിനചര്യയുടെ ഭാഗമാക്കണമെന്നാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. സനീഷ് സദാശിവനൊപ്പം ജൂലിയറ്റ് സെബാസ്റ്റ്യൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.
എന്തായാലും 102 വയസ്സുവരെ ഈ ലോകം കണ്ടുകൊണ്ടിരിക്കുക, ഈ ലോകത്തോട് സംവദിക്കുക, സംസാരിക്കുക, ആശയവിനിമയം നടത്തുക ഒട്ടും ചെറിയ കഥയല്ലത്.